ഒരു പ്രോജക്റ്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഉണ്ടാകും. അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ടായിരിക്കണം. അതിന്റെ ചെലവുകൾ നിഷ്കർഷിക്കണം. ഇതെല്ലാം കഴിഞ്ഞുകൊണ്ടാണല്ലോ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുക. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇവിടെ മെഷീനറി വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷെ അത് വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ വീട്ടിൽ ആ ഇപ്പൊ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ കഴിഞ്ഞിട്ടില്ല, നേരെ ചൊവ്വേ അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഞാൻ അകത്ത് നിന്ന് അന്വേഷിച്ചു, ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനോടൊക്കെ അന്വേഷിച്ചപ്പോഴും എനിക്ക് കിട്ടിയ വിവരം നിലവിലുള്ള സംവിധാനങ്ങൾ പരിമിതമാണ്, ചെയ്യാൻ പറ്റില്ല. അപ്പൊ പരിമിത ഒരു എട്ട് മെഷീനറി സംവിധാനം അവിടെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അതിനനുസൃതമായ അനുബന്ധ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടല്ലേ നമ്മളെല്ലാവരും സാധാരണ മെഷീൻ കൊണ്ടുവരികയുള്ളൂ. അപ്പൊ ഇത് ആരെ ബോധ്യപ്പെടുത്താനാണ്? തട്ടിക്കൂട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഇത്തരം രീതികൾ അവസാനിപ്പിക്കണം. കേരള ഗവൺമെന്റ് നമുക്ക് സമയം കിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ അഞ്ചു വർഷം ഭരിച്ചു, ഇപ്പോഴത് അഞ്ചു വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു നിരന്തരം പത്ത് വർഷത്തിലേക്ക് ഒരു ഗവൺമെന്റ് പോകുമ്പോഴും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ സാമ്പത്തികമായ വലിയ മാന്ദ്യത്തിലാണ് ഗവൺമെന്റ്. കയ്യിൽ പണമൊന്നുമില്ല. മാർച്ച് മാസമാകാറായി. ട്രഷറിയിൽ വല്ലവരുടെയും പൈസ കിടക്കുന്നുണ്ടെങ്കിൽ വെക്ക വേഗം എടുത്ത് അവനവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊക്കെ പിടിക്കും. ഇവിടെ ശമ്പളം കൊടുക്കാനില്ല, മറ്റാനുകൂല്യങ്ങൾ കൊടുക്കാനില്ല. നിലവിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും വെട്ടിച്ചുരുക്കുകയാണ്. അപ്പൊ അത്രയും മോശമായൊരു സാമ്പത്തികമായ പരിതസ്ഥിതി നിലനിൽക്കുമ്പോൾ അത് മാനേജ് ചെയ്യാനുള്ള കഴിവില്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ പക്കൽ നിന്ന് ഇതിലപ്പുറം കൂടി പ്രതീക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവമായി ഞങ്ങൾ ഇനി ഇനി സമരം നടത്തേണ്ടത് ഈ സാധാരണ ജനങ്ങളുടെ മുമ്പിൽ വന്നൊന്നുമല്ല. ഈ ആശുപത്രിയിൽ മേലാളന്മാരായിട്ടിരിക്കുന്ന ആളുകൾ, തമ്പുരാക്കന്മാരായിട്ടിരിക്കുന്ന ജില്ലാ പിന്നെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അതിനപ്പുറത്തുള്ള ആളുകളെയൊക്കെ ആരോഗ്യമന്ത്രി ഒന്നും നമ്മുടെ മണ്ഡലത്തിലേക്ക് വരേണ്ട. എന്തിനാണ് വരുന്നത്? വന്നിട്ട് എന്ത് ഗിഫ്റ്റാണ് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അപ്പൊ ഈ പ്രശ്നം ഗുരുതരമായൊരു വിഷയത്തെ ബന്ധപ്പെട്ട അധികൃതർ പരിഹരിക്കുന്നില്ലെങ്കിൽ മന്ത്രി രാജിവെക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. കാര്യം അതിലും മോശമായ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും രാജിവെക്കാത്തവരോട് നമ്മൾ രാജിവെക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ pattambi മണ്ഡലത്തിലേക്ക് മന്ത്രി വരുമ്പോൾ യൂത്ത് ലീഗുകാരൊക്കെ ഒന്ന് പുറത്തിറങ്ങേണ്ടി വരും. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് സഹകരിക്കണം. അവിടെ നിങ്ങൾ രക്ഷാപ്രവർത്തനത്തിനൊന്നും നിൽക്കരുത്. കാര്യം ഞങ്ങൾ ജനങ്ങളെ സഹായിക്കാൻ തന്നെയാണ്. പക്ഷെ യാതൊരു താല്പര്യവും ഇതിനകത്തില്ല. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒരു മെജോറിറ്റി നമ്പർ അല്ല. വലിയ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒരു മെജോറിറ്റി നമ്പർ അല്ല. പക്ഷേ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിലെ ഏറ്റവും അനിവാര്യമായ, മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. ആ ബോധ്യത്തിൽ നിന്ന് ഈ സമരം യഥാസമയം ഏറ്റെടുത്ത നിയോജകമണ്ഡലം കമ്മിറ്റിയെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ.
പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.